സുഹൃത്തുക്കളെ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നീന്താൻ പഠിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുളം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കണ്ടുനോക്കി. അപ്പോൾ ആ കുളത്ത് പോയി പഠിക്കാത്തവർ വേഗം പോയി പഠിച്ചോളി. സൂപ്പറായിട്ട് നീന്താൻ പഠിച്ചിങ്ങോട്ട് കയറാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നീന്തം പഠിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ. വേങ്ങരന്ന് ചെറു റോഡിന് പോയി കഴിഞ്ഞാൽ കിളിനക്കോട് ചിറ്റടിപ്പള്ളി ചിറ്റടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. അതിരാവിലെ കാലത്ത് 6 മണിക്ക് നമ്മൾ പുറപ്പെട്ടു. അപ്പോൾ ആളുകൾ കുറച്ച് കുറവുണ്ടാവും. എത്രത്തോളം ആളുകളാണ് ഉള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ചേറൂർ കഴിഞ്ഞ് കാശ്മീർ എന്ന സ്ഥലത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരു 1.5 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും ആരംഭിച്ചു. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മോടൊപ്പം ജ്യേഷ്ഠൻ്റെ മകൻ മുഹമ്മദ് ലാൽ, റിസ്വ ഫാത്തിമ, നിസ്വ ഫാത്തിമ, അസ്വ ഫാത്തിമ, അതുപോലെ നമ്മളെ സിനാനും സിനാദും. അങ്ങനെ നമ്മൾ കുളത്തിലെത്തിട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ഈ കുളത്തിലേക്ക് എത്താനുള്ളത് നമ്മൾ നീന്തറിയാത്ത കുട്ടികളൊക്കെ ഉണ്ട്, അവർക്ക് നീന്തം പഠിക്കുകയൊക്കെ ചെയ്യാച്ചില്ല. അങ്ങനെ കുളത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു ബോർഡ് കാണാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2019-20 വാർഷിക പദ്ധതിക്ക് കിളിനക്കോട് ചിറ്റിലക്കുളം പൂർത്തീകരണത്തിൻ്റെ ഒരു ബോർഡും നേതാക്കളൊക്കെ പങ്കെടുത്തൊക്കെ കാണാം. ഇനി നമ്മൾ കുളത്തേക്ക് ഇറങ്ങാട്ടോ. നല്ല ആളാട്ടോ. 6 മണി ടൈം, ഒരു 7 മണി ആയിക്കുമ്പോൾ ഏതായാലും 6 മണി 7 മണിൻ്റെ ഉള്ളിൽ നല്ല ആളാണ് ഇപ്പോൾ തന്നെ. അപ്പോൾ ആ കുളത്തിലുള്ള ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക്, അതായത് ഈ കാണുന്നതിൻ്റെ പകുതി ഭാഗം നമ്മുടെ കൗത്തിൻ്റെ താഴെ വെള്ളമുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ നമുക്ക് നീന്തം പഠിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് ഈ ചിറ്റടി കുളം എന്ന് പറഞ്ഞ ഈ കുളം. അതുപോലെ അവിടെ കുറച്ചാൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കാണുന്ന ആ ഒരു ഏരിയയിലേക്ക് വെള്ളം കൂടുതലാട്ടോ. അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടി ഇങ്ങനെ താഴ്ത്തി കൊണ്ടുപോയതാണ്. ഏകദേശം ഒരു 4-5 ആളെ താഴ്ചയുണ്ടാവും ആ ഒരു ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ പകുതി ഭാഗം നീന്തം അറിയാത്തവർക്ക് നീന്തം പഠിക്കാൻ പറ്റിയത് പകുതിയിലേറെ ഇവിടെ ഉണ്ട്, നല്ല അതിന് സ്പേസ് ഉണ്ട്. അപ്പോൾ കുറേ കുട്ടികളും നീന്തം പഠിക്കുന്നുണ്ട്. ഓരോരുത്തരിങ്ങനെ നീന്തം പഠിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ട്യൂബ്, ജാക്കറ്റ് അങ്ങനെ എല്ലാം സെറ്റാട്ടോ. ആളുകളൊക്കെ പല ഭാഗത്ത്. ഇവിടെ 2 ഷോപ്പ് തന്നെ ഈ ഇത് കിട്ടണ ജാക്കറ്റും ട്യൂബും ഒക്കെ കിട്ടണ ഷോപ്പ് തന്നെ ഇവിടെ ഇതിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ പറഞ്ഞതുപോലെ മുതിർന്നവർക്കും കുട്ടികൾക്കും നീന്തം പഠിക്കുക, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാലോ, നീന്തം പഠിക്കൽ നിർബന്ധമാണ്, അനിവാര്യതയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും നീന്തം അറിയില്ല. പണ്ടൊക്കെ നമ്മളൊക്കെ പാടത്ത് തന്നെ ഏത് നേരം, അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ നമ്മൾ നീന്തം പഠിച്ചിരിക്കും. അതുകൊണ്ട് കുട്ടികളുടെ നീന്തം പഠിപ്പിക്കാൻ പറ്റിയൊരു ഏരിയ കണ്ടപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഒപ്പമുള്ള കുട്ടികൾക്കും അതുപോലെ എക്സ്പീരിയൻസ് കുറവുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ക്ലിയർ ആക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ നല്ലൊരു ഏരിയ ഇവിടെ നോക്കി ഈ ഒരു ഭാഗത്ത്. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒഴുക്കുള്ള വെള്ളമാണ്. ഇത് കെട്ടി ചുറ്റിലും കെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിലും ഈ കുളത്തിലൂടെ വെള്ളം ഇങ്ങനെ കടന്ന് പാസ് ചെയ്തുകൊണ്ട് തന്നെ അസുഖങ്ങൾക്കൊന്നും സാധ്യതയില്ല. അപ്പോൾ അത്രയും സെറ്റാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ചാടി കുളിക്കാൻ പറ്റിയ വെള്ളം താഴ്ചയില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ കുളിക്കാൻ ഇതിനൊക്കെ പറ്റിയ ഏരിയ കണ്ടപ്പോൾ നമ്മോടൊപ്പം വന്നവരൊക്കെ നല്ല ആവേശത്തോടാണ്. അപ്പോൾ എല്ലാവരും നല്ല ചാടി കുളിച്ച് നമ്മൾ നല്ല ആയുള്ള ഭാഗത്ത്, നല്ല താഴ്ചയുള്ള ഭാഗത്ത് ഒരു മറിച്ചിലൊക്കെ മറിഞ്ഞ് അപ്പോൾ ഞാൻ മറിഞ്ഞ ഈ ഭാഗത്ത് നല്ല താഴ്ചയുള്ള ഒരു ഭാഗം കേട്ടോ. ഏകദേശം ഒരു നാലഞ്ചാളൊക്കെ താഴ്ചയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അടിക്ക് ഇറങ്ങി പോണൊരു ഏരിയയാണ്. അപ്പോൾ വന്ന ഉടനെ കുട്ടികളെ നീന്തം പഠിപ്പിക്കൽ തുടങ്ങി. പിന്നെ നമ്മളും ഇതുപോലെ തന്നെ കുളത്തിലൊക്കെ ഒന്ന് ചാടി കുളിച്ചു. അപ്പോൾ നല്ലൊരു വൈബ്, നല്ല വൃത്തിയുള്ള വെള്ളം, ഒഴുക്കുള്ളതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ആളുകൾ ഈ കൈവരിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്കൊക്കെ ചാടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വന്ന ആ റോഡ് വരെയുള്ള ആളുകളിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ ചാടുന്ന. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ നല്ല താഴ്ചയേറിയ ഭാഗം, പിന്നീട് അവിടുന്ന് ഓരോരുത്തരെ കഴുത്തിന് താഴെ, പിന്നെ വാഹനങ്ങൾക്കൊക്കെ കഴുകാൻ പറ്റിയ ചെരുപ്പടിക്ക് വെള്ളമുള്ള ഭാഗമുണ്ട്. അതിങ്ങനെ ആ തോടിലും ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ആ വാഹനങ്ങളൊക്കെ അവിടെ കഴുകുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളും അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിട്ടോ, അടിപൊളിയാണ്. അപ്പോൾ സൂപ്പർ വ്യൂ. പിന്നെ വെള്ളി ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച സ്ത്രീകൾക്കാണ് ഇവിടെ അനുമതി നൽകിയിട്ടുള്ളത്, നമുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ചാടാം. ഇപ്പോൾ ഈ ആയമേറിയ ഭാഗത്താണ് നിങ്ങൾ ഇവിടെ മുതിർന്നവർക്കൊക്കെ ഇവിടെ കൂടുതൽ നേരം നീന്താൻ പറ്റും. അതുപോലെ 2-3 സെക്ഷനായിട്ടാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 19 മീറ്റർ നീളത്തിൽ, അതുപോലെ 19 വീതിയിലായിട്ട് നല്ല രീതിയിൽ തന്നെ വിത്തിന് താഴെ ഇറങ്ങുന്നിടത്ത് അരക്ക് താഴെ കേട്ടോ. കുട്ടി പഠിക്കാൻ പറ്റിയ കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും പഠിക്കാൻ പറ്റിയ ഏരിയയാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് ഭാഗമാണ് ചെരുപ്പടിക്ക്, അതായത് വണ്ടിയൊക്കെ കഴുകാൻ, വാഹനങ്ങളൊക്കെ കഴുകുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഏരിയ. അവിടെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, ഉറുവെള്ളമാണ്. അവിടെ ഒരു ചെറിയ തോടുണ്ട്, അതുവഴി ഇങ്ങനെ വെള്ളം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഏരിയക്ക് നമ്മൾ പോകാം. ഇപ്പോൾ നമ്മൾ അസ്വനിയും റസ്വനിയും തുടക്കത്തിൽ കുറേ നേരമൊക്കെ നീന്തം പഠിപ്പിച്ചപ്പോൾ അവരെ കൈയിൻ്റെ പള്ളയിലുണ്ടല്ലോ രണ്ടാളെയും പിടിച്ചിങ്ങനെ നീന്തം പഠിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ആയി. മറ്റേ തലഭാഗം മുങ്ങിപ്പോവുകയായിരുന്നു. അപ്പോൾ എനിക്ക് വെള്ളത്തിൽ നിൽക്കാനുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് നമ്മുടെ ഈ കിളിനക്കോട് ചിറ്റടിക്കുളം എന്ന് പറഞ്ഞ ഈ സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ നിന്ന് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മൾ നീന്തം പഠിപ്പിക്കാൻ കൊണ്ടുവന്നതിൽ മൂന്നാളാണ് കാര്യമായിട്ട്. ഒന്ന് നിസുബ ഫാത്തിമ, റസുബ ഫാത്തിമ, നമ്മളെ അസുബ ഫാത്തിമ. അങ്ങനെ മൂന്നാളും അത്യാവശ്യമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ 2-3 പ്രാവശ്യം കൂടി വന്നാൽ അവൾ നീന്തിക്കോളും. ആ രീതിയിലേക്ക് ഇവിടുന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ.
കിളിനക്കോട് ചിറ്റടി കുളം കീടലട്ടോ, നല്ല വൈബാ. ആയി.
കുളത്തിന്റെ ചുമരിന് ചുറ്റിനും വാളിന് ഓൾസിട്ടുണ്ട്. അപ്പോൾ ഈ ഓൾസിലൂടെയൊക്കെ കുട്ടികളൊക്കെ ഇതിലിങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് കുറഞ്ഞ വെള്ളം, അതായത് വാഹനങ്ങളൊക്കെ കഴുകുന്ന രീതിയിലുള്ള വെള്ളം. അതുപോലെ ചെറിയൊരു തോടുണ്ട് ആ ഭാഗത്തുനിന്ന്. അപ്പോൾ അതുവഴി ഇങ്ങനെ തോടുന്ന വെള്ളം ഒഴുകി നല്ല പവറിലാട്ടോ വെള്ളം വരുന്നത്. അതിലൊക്കെ കുട്ടികൾക്ക് കുറച്ച് എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ കുളത്തിന് ചുറ്റിലും ഓൾസ് ഇട്ടത് കൊണ്ട് തന്നെ കുളത്തിൽ നമ്മൾ കുളിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, വെള്ളത്തിൻ്റെ വൃത്തിയിട്ടും വെള്ളം അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഈ ഒരു ഏരിയയിലാട്ടോ തോട്.
കുറഞ്ഞ വെള്ളം, നല്ല ഒഴുക്കുള്ള വെള്ളമാണ്, നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, കുറഞ്ഞ വെള്ളത്തിൽ. അപ്പോൾ ഇവിടെയാണ് വാഹനങ്ങളൊക്കെ നോക്കി നിങ്ങൾ, ഓട്ടോറിക്ഷ, കാർ, അങ്ങനെ എല്ലാ ടൂ വീലർ മുതൽ എല്ലാ വാഹനങ്ങളും ഈ ഒരു ഭാഗത്ത് വന്ന് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകാൻ പറ്റും കേട്ടോ. അതിന് പറ്റിയൊരു ഏരിയയാണ് ഈ ചിറ്റടിക്കുളത്തിൻ്റെ പുറം ഭാഗത്തേക്ക്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ കുളത്തെ കുട്ടികളെ ആ ഒരു ഹോൾസ് കൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നീട് ഇവർക്ക് നല്ലൊരു രസകരമായത് ഈ ഒരു ഭാഗത്താണ്. നല്ല ഒഴുക്കുള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ ഇരുന്ന് കൊടുത്താൽ തന്നെ ആ ഓട്ടോറിക്ഷയുടെ ഭാഗത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഏതായാലും അതിലൂടെ ഇതിലൊക്കെ പാസ് ചെയ്ത് നമ്മുടെ കുട്ടികൾ നല്ല എൻജോയ്മെൻറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തിട്ടോ നമ്മുടെ ചിറ്റടിക്കുളം. അപ്പോൾ മൊത്തത്തിലൊക്കെ ആ കുളത്തിൻ്റെ ആ ഏരിയയുടെ മുകൾ ഭാഗവും അതിൻ്റെ കൈവരിയും പുറത്ത് ആ റോഡിൻ്റെ ആ ഏരിയ ഒക്കെ മൊത്തത്തിലൊന്ന് നിങ്ങൾ ഇവിടെ വേണ്ടി വാഹനങ്ങൾ കഴുകി ഓരോ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാറ്റിനും പറ്റിയ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ ആളുകൾ പോകുന്നുണ്ട്. ഏത് സമയത്തും വൈകുന്നേരം വരെ നല്ലൊരു ആളുള്ളൊരു ഭാഗം തന്നെയാണ് നമ്മളെ ചിറ്റടിക്കുളം. അപ്പോൾ കുറച്ച് നേരം നമ്മളിവിടെ 6 മണിക്ക് വന്നതാണ്. 6:30 7 മണിയായി, 6:30 ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഒരു ഇപ്പം തന്നെ 10 മണിയോട് അടുക്കുന്നു. അപ്പോൾ 2 മണിക്കൂർ സ്പെൻഡ് ചെയ്തു നമ്മളെ ഈ കുളത്തിൽ. അപ്പോൾ നമ്മളെ സിനാനും സിനാദും നിയാലൊക്കെ വളരെ ആവേശത്തിലാണ്. അപ്പോൾ നമ്മോടൊപ്പം വന്ന മുതിർന്നവർക്കൊക്കെ നല്ല ലോങ്ങിലൊക്കെ നീന്താനൊക്കെ പറ്റിയത് ഈ ഏരിയയിലാട്ടോ. അപ്പോൾ അവരൊക്കെ നല്ല ആവേശത്തിലാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സമൂസക്കുളം ഭാഗത്ത് 2 ദിവസം മുമ്പുണ്ടായ ആ ഒരു മരണവാർത്ത, കുളത്തിൽ മുങ്ങി മരിച്ച വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പം നീന്തം പഠിക്കലൊരു പ്രധാന ഘടകം തന്നെയാണ്. അത് എന്തായാലും ചെറു കുളത്തിലായാലും അല്ലെങ്കിൽ വെള്ളമില്ലാത്ത ഏരിയ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് നീന്തം പഠിച്ചു വെക്കുന്നത് വളരെ പ്രധാനമാണ് ഇപ്പോഴത്തെ കാലത്ത്. കാരണം കുട്ടികളൊക്കെ നീന്തം അറിയാതെ തന്നെ കുളങ്ങളിലൊക്കെ അടുത്ത് പോയി നിൽക്കും. ആരെങ്കിലുമൊക്കെ ഒന്ന് ഉന്തിയിട്ടാൽ തട്ടിയിട്ടാൽ നമുക്കറിയാം അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നീന്തം പഠിപ്പിക്കൽ വളരെ നിർബന്ധമാണ് ചെറു കുട്ടികളെ തന്നെ. അത് മാതാപിതാക്കൾ അതിന് മുൻകൈ എടുത്ത് സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ പാടത്ത് കുറഞ്ഞ വെള്ളത്തിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള തോട് ഒരു അരക്ക് വെള്ളമുള്ള ഏരിയയിൽ നിന്ന് പഠിപ്പിച്ചെടുത്താൽ വളരെയധികം ഉപകാരപ്രദമാകും. ഇതിനു മുമ്പ് നമ്മൾ ഇവരൊക്കെ ആയിട്ട് സ്വിമ്മിംഗ് പൂളിലും മറ്റുള്ള ഏരിയകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ എത്തിയപ്പോൾ നമുക്ക് കൈപ്പള്ളയിൽ വെച്ച് ഇവരിങ്ങനെ നീന്തം പഠിപ്പിക്കുമ്പോൾ തലഭാഗം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മുങ്ങുമായിരുന്നു. ഇപ്പോൾ ഇവർക്കിങ്ങനെ വല്ല വല്ല കൈവിട്ട് ചെറുതായിട്ട് നീന്താനുള്ള ഒരു എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്. ഒരു 2-3 കുളം കൂടിയും നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ക്ലിയർ ആക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ നീന്തൽ പഠിത്തത്തിൻ്റെ ആവേശത്തിൽ ലേക്കൊക്കെ അടിച്ചിട്ടോ ഞങ്ങളിനി കയറുകയാണ്. കുറേ നേരമായിട്ടോ. അപ്പോൾ അവർക്കുണ്ട് കയറാണ്ട് പറ്റണില്ല, അത്രക്കും അവർക്ക് പറ്റിയ ഏരിയ ആയതുകൊണ്ട് നിന്നവിടെ നീന്തം പഠിക്കാനും ഈ ഓൽക്ക് ഓലെ കഴുത്തിനോട് ഒപ്പിച്ചുള്ളൂ വെള്ളം. അവിടെ അവർ കയറാൻ ഭയങ്കര മടിയായി നിൽക്കുകയാണ്. ഏതായാലും ഞങ്ങൾ കുളം കയറി നമ്മളെ ചിറ്റടിക്കുളം ഈ പ്രദേശത്ത് 2-3 2.5 മണിക്കൂറോളം ഈ കുളത്തിൽ എല്ലാവരും നീന്തം പഠിക്കലും അതുപോലെ നമുക്ക് അറിയണോലൊക്കെ ആ നായമേറിയ ഭാഗത്ത് ഒക്കെ ചാടി കുളിച്ച് ആവേശത്തോടെ കൂടി നമ്മൾ ഈ കുളം വിട്ട് നമ്മളെ നാട്ടിലേക്ക് തിരിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കയറി. അപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ കക്കാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്റർ ഉണ്ടാവും. വേങ്ങര, ചേറൂര്, അങ്ങനെ കാശ്മീർ, അത് കഴിഞ്ഞിട്ട് ശേഷം കിളിനക്കോട് ചിറ്റടിക്കുളം എന്ന ഈ ഒരു സ്ഥലത്ത് കേട്ടോ. അപ്പോൾ റോഡിന് വക്കിനാണ്, നല്ല ടാറിട്ട റോഡിനോട് ഒപ്പിച്ചനാണ് ഈ കുളം ഉള്ളത്. അപ്പോൾ ഇതുവഴി കടന്നു പോകുമ്പോൾ കറക്റ്റ് നമുക്ക് കുളമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ കൊണ്ട് നീന്തം പഠിപ്പിച്ചാൽ നമുക്ക് വളരെ ഭാരം കുറയും, വളരെ പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. പ്രായം കൂടിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ കയ്യിൽ പിടിച്ച് താങ്ങാനൊന്നും കഴിയില്ല. അപ്പോൾ ഈ ചെറു പ്രായത്തിൽ നിന്ന് നീന്തം പഠിപ്പിച്ചെടുക്കുന്നത് വളരെയധികം നന്നാവും. അതിനൊക്കെ പറ്റിയ ഒരു കുളം തന്നെയാണിത്. അപ്പോൾ നമ്മളെല്ലാവരും കയറി ഇനി നമ്മൾ നാട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ സെറ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 6:30 മണിക്ക് വന്നതാണ് നമ്മൾ ഈ കുളത്തിലേക്ക്. ഇപ്പോൾ ഇവിടെ എത്തി ഏകദേശം 10 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ കുറേ ടൈമായി.
അപ്പൊ ഗേസ്, ഒരു പൊളി വൈബുള്ള കിടിലം കൊളട്ടോ. ഒരു തർക്കൂല. എന്താ ഇപ്പൊ ഇവിടുത്തെ ഒരാള്? നമ്മൾ 6:30 മണിക്ക് വന്നിട്ട് 9:30 ആർമാതിരി വെള്ളത്തില്. അപ്പൊ ഓക്കെ.
അപ്പോൾ വേങ്ങര കിളിനക്കോട് ചിറ്റടിക്കുളത്തിലുള്ള ആ ഒരു വ്യൂ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. 3 സെക്ഷനായിട്ടുള്ള വെള്ളം, നല്ല ആയമേറിയ ഭാഗം, അതുപോലെ നീന്താൻ പഠിക്കാൻ പറ്റിയ ഏരിയ, വാഹനങ്ങൾ കഴുകാൻ പറ്റിയ ചെരുപ്പടികൾ, നല്ല ഒഴുക്കുള്ള വൃത്തിയുള്ള വെള്ളം ഏരിയ, അങ്ങനെ 3 ഈ കുളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.